പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
COA 14-ാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് എങ്കക്കാട് ഷട്ടിൽ കോർട്ടിൽ നടന്ന ഷട്ടിൽ ടൂർണമെന്റിൽ ചേർപ്പ് മേഖല വിജയികളായി.
And on my left, Santosh and Sujit Triprayar. Raffle to serve, love all, play.
ഫെബ്രുവരി 8, 9 തീയതികളിലായി ചാലക്കുടിയിൽ നടക്കുന്ന COA 14-ാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധയിടങ്ങളിൽ കലാകായിക പരിപാടികൾ നടന്നുവരികയാണ്. അതിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ നടന്ന ഷട്ടിൽ ടൂർണമെന്റ് തിങ്കളാഴ്ച COA ജില്ലാ പ്രസിഡന്റ് സുഭാഷ് TD ഉദ്ഘാടനം ചെയ്തു.
8-ാം തീയതി നടക്കുന്ന നമ്മുടെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വിവിധ മേഖലകളിൽ വിവിധ സെമിനാറുകൾ, അതുപോലെ തന്നെ കലാ കായിക മത്സരങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാവരും പ്രായോഗികമായിട്ടുണ്ടായിട്ടില്ല. എന്നാലും ഈ wadakkanchery മേഖലയിൽ ഇങ്ങനെ ഒരു ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്താൻ മേഖലാ കമ്മിറ്റി തീരുമാനിച്ചതിൽ അവരെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ wadakkanchery മേഖലാ സെക്രട്ടറി ശ്രീജിത്ത് PS അധ്യക്ഷത വഹിച്ചു. President Vijayan PK, VCV MD Madhu VP തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചേർപ്പ് മേഖല ബൈജു ലിസ്റ്റൺ എന്നിവർ വിന്നേഴ്സായി. പുതുക്കാട് മേഖല റാഫേൽ ട്രിവാൻ എന്നിവർ റണ്ണറപ്പായി. VCV news, Enkakkad.